ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്താണെന്നറിയോ? തലക്കറി. രണ്ട് തല കിട്ടിയിട്ടുണ്ട്. ഏ അപ്പം ഇതും കൊണ്ട് നല്ല അടിപൊളി ഒരു തലക്കറിയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, അതായത് മീൻ കൂട്ടുന്നവർക്കൊക്കെ ഇഷ്ടമാണ് ഈ തലക്കറിയും കപ്പയും, അല്ലേ? നല്ല അടിപൊളി കോമ്പിനേഷൻ അല്ലേ? നമ്മളതിൽ കപ്പ ചെയ്യുന്നില്ല, കാരണം കപ്പയുടെ രീതികളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ ഈ തലക്കറി അത് ഒരു ഒന്നൊന്നര കറിയായിട്ട് നമ്മളിത് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാം വെട്ടി ഒന്ന് വൃത്തിയാക്കട്ടെ. പിന്നെ വേറെ ആയിട്ട് മീനൊക്കെ നല്ല വിലയല്ലേ ഇപ്പം, ട്രോളിങ് നിരോധനമായതുകൊണ്ട് മീനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്, നല്ല വിലയും കൊടുക്കണം. അപ്പം രണ്ട് തല കിട്ടിയപ്പോഴത്തേക്കും എന്നാൽ ഇത് വെച്ചൊന്ന് കാ തകർത്തേക്കാത്തുണ്ട്. അപ്പം എല്ലാം ഒന്ന് വൃത്തിയാക്കിക്കൊണ്ട് ഇപ്പം വരാം. അപ്പം നമ്മൾ രണ്ട് മീനിൻ്റെ തലയായിരുന്നു, എല്ലാം വെട്ടി, അതായത് ഒരുപാട് ചെറിയ പീസൊന്നും ആക്കിയില്ല, നേരെ രണ്ടായിട്ട് മുറിച്ച് അങ്ങനെയാണ് നമ്മൾ കറി വെക്കുന്നത്. ഇതാണ്ടോ എല്ലാം ദേ നല്ലപോലെ വൃത്തിയായിട്ട് കഴുകിയൊക്കെ വെച്ച് ഇതിങ്ങനെ തന്നെയാണ് നമ്മൾ കറി വെക്കുന്നത്. ഈ സാധാരണ ഈ കല്യാണ വീട്ടിലൊക്കെ വലിയ മീൻ മേടിക്കും അല്ലേ, ഫംഗ്ഷന് വേണ്ടി മേടിക്കും. അപ്പുറത്തേക്ക് തല പ്രത്യേകം വായിട്ട് വൃത്തിയായിട്ട് വെട്ടി കപ്പയുമായിട്ടൊരു പിടിയുണ്ട്, എല്ലാവരും കൂടെ കൂടിയിരിക്കും. അപ്പോൾ ഒരുപാട് ബന്ധുക്കാരും നാട്ടുകാരും എല്ലാവരും കൂടെ കൂടുന്ന അപ്പോൾ വൈകിട്ട് കഴിക്കാനായിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ തലമീൻ തലമീൻ കറി, ഈ കപ്പയും അതുപോലെ കപ്പയും എല്ലും ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റം തന്നെയാണ്. വലിയൊരു സംഭവമായിട്ട് ആരും കരുതില്ല കേട്ടോ. പല സിമ്പിളായിട്ടാണ് തല അങ്ങ് കറി വെക്കാവുന്നത്. ഇപ്പം രണ്ട് മീനിൻ്റെ നാല് ഭാഗമാണ് രണ്ടായിട്ട് മുറിച്ച്, അപ്പോൾ അതനുസരിച്ചുള്ള മുളക് പൊടിയും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കണം. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കട്ടെ. ആദ്യമേ തന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി, ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി. ഇനി നമുക്ക് മല്ലിപ്പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ നമ്മളിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉലുവാപ്പൊടി. ഈ തലക്കറി ആകുമ്പോൾ ഒരല്പം എരിവൊക്കെ വേണം. അപ്പം ഞാൻ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇടുകയാണ്. ഇനി ആദ്യമേ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്കത് എളുപ്പമാണ്. കാര്യം ഓരോന്നോരോന്ന് ഇടുന്നതിനെക്കാട്ടും നല്ലത് ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിനിയും കറി റെഡിയാക്കാം. ഇതേപോലെ ഒരു കട്ടിയുള്ള ഇൻഡാലിയത്തിൻ്റെ ഉരുളി അങ്ങോട്ട് വെക്കുക. തീ ഒന്ന് കത്തിക്കട്ടെ. ആ ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. ആ ഇപ്പം വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. തീ ഒന്ന് കുറച്ച് വെക്കട്ടെ. ഇത് വലിയ അടുപ്പായതുകൊണ്ട് നല്ല പവറാണ് തീക്ക്. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഉലുവ ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, ഒരു മൂന്ന് പച്ചമുളക്, ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇഞ്ചി വെളുത്തുള്ളി ഉള്ളിയൊക്കെ ഒന്ന് മൂക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും എല്ലാം മൂത്ത് വ നല്ലപോലെ മൂത്ത് വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്തിരിക്കുന്ന പൊടികളൊക്കെ ചേർത്ത് കൊടുക്കും. ഇച്ചിരി കൂടെ തീ കുറയ്ക്കട്ടെ. പൊടികളൊക്കെ ചേർക്കുമ്പോൾ തീ കുറച്ച് വെക്കണം. ആ പിന്നെ ഈ പൊടിയെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം പൊടികളിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് വേണം നമുക്ക് ഇതൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ പൊടികളുടെയൊക്കെ ആ പച്ചച്ചുവ ഉണ്ടല്ലോ, അതൊന്ന് മാറിയതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ചുകൂടെ അങ്ങോട്ട് ഒഴിക്കും. കാര്യം മീൻ വേകണം, ആ രീതി വേണം നമുക്കത് വെള്ളം ഒഴിക്കാനായിട്ട്. അപ്പം ഇതിനൊരു മുക്കാൽ കപ്പ് വെള്ളം വെള്ളവും നമ്മൾ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കാര്യം മീൻ അത്രയും സാധനമില്ല, അപ്പം അത് വേകാനുള്ള വെള്ളം നമുക്ക് ഒഴിക്കണം. ഇനി നമുക്ക് കുറച്ച് ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് ടീസ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുടംപുളി ഇത് രണ്ട് മൂന്നായിട്ടൊക്കെ മുറിച്ചൊക്കെ വെച്ചിരിക്കുന്നതാണ്. ഈ ഇതിനാവശ്യമുള്ള കുടംപുളിയും കൂടെ ഇട്ട് കൊടുക്കുക. വെള്ളത്തിൻ്റെ അകത്ത് കുതിർന്നതിന് ശേഷം അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇളക്കി കൊടുക്കുക. അപ്പോൾ ഉപ്പും എരിവും പുളിയൊക്കെ നമ്മൾ ഈ ആവശ്യത്തിനുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിൻ്റെ തല, ഇത് കേരയുടെ മീനിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഇത് കിട്ടിയപ്പോഴത്തേക്കും ഇങ്ങനെ അങ്ങ് ചെയ്യാം എന്ന് ഉദ്ദേശിച്ച് ചെയ്തതാണ്. അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഓരോ നമുക്ക് മീനച്ചാറിൻ്റെയും അതുപോലെ ബീഫ് അച്ചാറ് അങ്ങനെ പല രീതിയിലുള്ള അച്ചാറിൻ്റെയും കച്ചവടം ഉണ്ട് ഉള്ളവർ നിങ്ങൾക്ക് പലർക്കും അറിയാമല്ലോ. നിങ്ങൾ ആവശ്യപ്പെട്ട് ഞാൻ പലർക്കും തന്നിട്ടുമുണ്ട്. അപ്പം ആ മീൻ മേടിച്ച കൂട്ടത്തിൽ അതിൻ്റെ തലയാണ് ഈ കിടക്കുന്ന സാധനം. കാര്യം നമ്മൾ മിക്കപ്പോഴും ഇടുന്ന അച്ചാറെന്ന് പറഞ്ഞാൽ കേരമീൻ്റെയാണ്. അപ്പം അതിൻ്റെ തലയാണ് നമ്മൾ ഈ എടുത്തിരിക്കുന്നത്. ഇത് തിളച്ചപ്പോഴേ നല്ല അടിപൊളി ടേസ്റ്റായി. നമുക്ക് കുറച്ച് കറിവേപ്പില ഇങ്ങനെ അങ്ങോട്ട് രണ്ടായിട്ട് മുറിച്ച് അങ്ങോട്ട് നേരത്തെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഈ തലമീൻ കറി എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, അത് ശരിക്കും എല്ലാവർക്കും ഇഷ്ടമാണ്. കാടിച്ച് പാടിച്ചൊക്കെ തിന്നുക, അത് അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇങ്ങനെ അങ്ങോട്ട് പ്ലേറ്റോട് കൂടി നേരത്തെ അങ്ങോട്ട് വെച്ചു. അത് കാണുമ്പോൾ തന്നെ അതിന് വെള്ളം വരും അല്ലേ. നമുക്ക് അതേ രീതിയിൽ തന്നെ നല്ല കൊതിപ്പിക്കുന്ന രീതിയിലാണ് ഇത് റെഡിയായി വരുമ്പോൾ നോക്കിക്കണം.
ഇനി ഇത് നല്ലപോലെ ഒന്ന് അടച്ചു വെക്കുക. ഇനി തീ ഒരല്പം കുറച്ച് വെക്കട്ടെ. ഇപ്പം തീ കുറച്ച് ഞാൻ വെച്ചിരിക്കുകയാണ്, ചെറിയ തീ മതി. ഒരു പത്ത് മിനിറ്റെങ്കിലും ഇരിക്കട്ടെ. നമുക്കറിയാമല്ലോ, ഇങ്ങനത്തെ മീൻ കറി വെക്കുമ്പോഴത്തേക്കാണല്ലോ ഭയങ്കര മണമായിരിക്കും. അതായത് മീനിൻ്റെ കൊതിപ്പിക്കുന്ന മണമായിരിക്കും, എല്ലായിടത്തും കിട്ടും. അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ അറിയാം, ആൾക്കാർ പോകുമ്പോൾ അറിയാം മീൻ നല്ല മീനിൻ്റെ മണം വരുന്നുണ്ടെന്ന്. തീർച്ചയായിട്ടും അതേ രീതിയിൽ നല്ല സ്മെല്ലാണ് കേട്ടോ. ഇനി ഇത് റെഡി ആയിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ശമലേ, എങ്ങനെയുണ്ട്?
നല്ല മണമൊക്കെ വരുന്നുണ്ട്, നല്ല അടിപൊളി മണമാണ് കേട്ടോ. ഞാൻ നോക്കട്ടെ.
ആ, ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
ആ ആഹാ.
വേണ്ട, ഏയ് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം അല്ലേ?
ആ തിരിച്ചിട്ടിട്ട് മീന
ആഹാ, അല്ലേ, കാണുമ്പോൾ തന്നെ
നല്ല മണമാണ്. പിന്നെ കാണുമ്പോൾ തന്നെ നമുക്ക് കാണുമ്പോൾ അല്ല വായിൽ തന്നെ വെള്ളം വരും.
ഇതേപോലെ ഒന്ന് തിരിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കും. ശമലേ, നോക്കിക്കേ.
ഉം. ഞാൻ ആദ്യം ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കട്ടെ.
ആ, നോക്കിക്കേ, ഇച്ചിരി ചാറെടുത്ത് നോക്കിക്കേ. തലമീൻ്റെ ഉപ്പും പുളി,
ഇത് കാണുമ്പം തന്നെ അറിയാം നല്ല ഇതാന്ന്. നോക്കട്ടെ, നോക്കിയിട്ട് പറയാം.
ഉപ്പ് പുളിയെ എരിവ്,
നല്ല അടിപൊളി കറി കേട്ടോ, നല്ല കറി, ഒന്നും പറയാനില്ല, നല്ല സൂപ്പർ കറിയാണ്.
ഉപ്പും പുളി എരിവും എല്ലാം പാകത്തിന്.
എരിവ് എല്ലാം എല്ലാം കറക്റ്റിനുണ്ട്, ഒന്നും നമ്മൾ ഇനിയും ചേർക്കണ്ട ഇതിൽ, എല്ലാം കറക്റ്റായിട്ട് നല്ല നല്ല കറി കേട്ടോ.
ആ, എല്ലാം പാകത്തിന്. ഇച്ചിരി കപ്പയോ ചക്കയോ അല്ലേ?
നമുക്ക് ഇച്ചിരി കപ്പ മേടിച്ചോണ്ട് പോകാം. നല്ല കറിയാണ്.
എല്ലാ ചക്കയുടെ കൂടെ കപ്പയുടെ കൂടെ ഏ അല്ല ചോറിൻ്റെ ഒക്കെ കൂടെ ചപ്പാത്തിയുടെ കൂടെ എല്ലാ ഐറ്റത്തിൻ്റെ കൂടെ ഇവൻ ഫസ്റ്റാണ്.
അല്ലല്ലേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വെച്ചാൽ മീൻ കറി വെച്ചാൽ എല്ലാം വെച്ചാൽ നല്ലതാണ്. മീൻ തലക്കറിയോ മീൻ കറിയോ ഒക്കെ വെച്ചാൽ നല്ല രുചിയാണ്, നല്ല ടേസ്റ്റാണ്, എല്ലാവരും പറയുകയും ചെയ്യും.
അത് വേറെ കേട്ടോ, നമ്മൾ എത്രയോ നാളായി ഈ പാചകത്തിലൊക്കെ നടക്കുന്നത്.
പാചകത്തിന് നടക്കും. ആ
അപ്പോൾ പിന്നെ പല സ്ഥലത്തും പോയി പാചകം ചെയ്തിട്ടുണ്ട്, പല രീതിക്കും ഒക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പം പിന്നെ ഇതിൻ്റെ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഫുഡിനൊക്കെ വെക്കുന്ന രീതിക്ക് തന്നെ, പക്ഷേ വേറെ ആൾ വന്ന് കഴിക്കുമ്പോൾ അവർ പറയും അടിപൊളിയാണ്.
അടിപൊളി കറി.
നമുക്കിത് ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് കൂടെ ചെറിയ തീയിലിട്ടാൽ മതി. കാര്യം ഒരു ഭാഗം കൂടെ ഒന്ന് വേകാനുണ്ട്. അപ്പോഴത്തേക്കും ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാവും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൂടെ ആയിട്ടുണ്ട്.
കഴിഞ്ഞു.
എന്നാ റെഡിയായല്ലോ.
റെഡിയായി.
ഇനി ഇതങ്ങ് നിർത്താം അല്ലേ?
ഇനി നിർത്തി, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല, നിർത്തി.
ആ, ഇതങ്ങ് നിർത്തിയാ. അപ്പം നമ്മുടെ തലമീൻ അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. കൊതിപ്പിക്കുന്ന രുചി തന്നെയാണ് ചെയ്തിരിക്കുന്നത്, ഒരു സംശയമില്ല കാര്യത്തിൽ. തുറക്കാവേ, ഇങ്ങോട്ട് തുറന്ന് തലമീനാകുമ്പോഴത്തേക്ക് നമ്മൾ രണ്ടായിട്ടാണ് മുറിച്ച് നമ്മൾ പാചകം ചെയ്തിരുന്നത്. അത് ചെറിയ കഷ്ണമായിട്ട് മുറിച്ചും അങ്ങനെയൊക്കെ ചെയ്യാം. അതുപോലെ മീൻകറി ഇതേപോലെ ചട്ടുകത്തിനോ സ്പൂണിനോ ഒന്നും ഇളക്കി കൊടുക്കത്തില്ല, ഇങ്ങനെ ഒന്ന് കറക്കി, ഇതാണ് അതിൻ്റെ ഇങ്ങനെ കറക്കി, അത് കഷ്ണമൊന്നും ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ കറക്കിയാണ് എടുക്കുന്നത്.
ഉണ്ടോ? അപ്പം നല്ല ടേസ്റ്റിൽ തന്നെ നമ്മൾ തലയും കറി റെഡി ആക്കിയിട്ടുണ്ട്. ചക്കയും കപ്പയൊന്നുമില്ല, ഇച്ചിരി ചോറ് കഴിക്കാം അല്ലേ?
ഉം. ഉം. കഴിക്കാം.
ആ ഏ സത്യം പറഞ്ഞാൽ ഈ മീനെക്കാട്ടിൽ ടേസ്റ്റാണ് ഈ തല അല്ലേ?
ചായക്കേ തല.
മീനിൻ്റെ തല കറി വെക്കുന്നത്.
ആ ആ ആ ഉച്ചയായി, ഇനിയിപ്പോൾ ചോറ് തിന്നോ.
ഇച്ചിരി ഇങ്ങനെ എടുത്ത ശബ്ദ. ഓ ആ
വലിയ തല വേണോ? ഏ
ശംല കഴിച്ചോണേ. അയ്യോ,
ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കണം അല്ലേ?
ശംലയും കൂടെ കഴിച്ചോണം കേട്ടോ.
ശരിയാണ് എന്നാ.
ഏയ് അല്ല, അടിപൊളി ഒരു തല. സമയം ഒരുപാടായി. അപ്പം ഇച്ചിരി ചോറിന് വാ.
ഉച്ചയായി അല്ലേ? എന്നാ ചോറുണ്ട്,
ആ ഇച്ചിരി ചോറിന്,
ചൂട് ചോറ് ഈ കറിയും കൂടെ. അയ്യോ പിന്നേട്ടെ
ഇച്ചിരി ചൂട് ചോറ്, ചൂട് മീൻകറി. ഇതുപോലത്തെ കറി, ഇതുപോലത്തെ കറിക്കെന്ന് പറഞ്ഞാൽ വേറെ ഐറ്റം ഒന്നും വേണ്ട, ഇവ മാത്രം മതി.
പൊളി സാധനം. നല്ല രുചിയുണ്ട് കേട്ടോ, നല്ല രുചി കേട്ടോ.
എന്താ തല ഇങ്ങനെ ചീമ്പി അടിക്കണം, നല്ല ടേസ്റ്റാണ് അത്. അല്ലേ? എന്നാ ശമ്പള കഴിക്ക്. ഇന്ന് മീൻ മീനച്ചാറിന് മീൻ തീർന്നായിരുന്നു. അപ്പം ഞാൻ പിന്നെ പോയി ചങ്ങനാശ്ശേരി മാർക്കറ്റിൽ പോയി കുറച്ച് മീൻ മേടിച്ചായിരുന്നു. അപ്പം ഞാൻ ഓർത്തെന്നാ വെറുതെ എന്നാ മറ്റുള്ള മീൻ മേടിക്കുന്നത്, ഇതിൻ്റെ തല ഏതായാലും നമുക്ക് നമ്മളതിനോട് കൂടുതൽ കാശ് കൊടുത്താണ് മേടിക്കുന്നത്. അപ്പം ഈ രണ്ട് തല ഉണ്ടോ നമുക്കത് കറി വെച്ചാലോ എന്ന് ഓർത്തു. ഏ അങ്ങനെ അത് മേടിച്ചു.
അങ്ങനെ മേടിച്ചോണ്ട്
കാര്യം എന്നാ വെച്ചാൽ മത്തിക്കായാലും ഇപ്പം എല്ലാത്തിനും മീനൊക്കെ വില കൂടുതലല്ലേ. വെറുതെ എന്നാ ഇതിനെ തല മേടിച്ച് നമ്മളത് കളയുന്നതിൻ്റെ കാര്യം. അതെടുത്ത് കറി വെച്ചാൽ നല്ല ടേസ്റ്റുമാണ്. തലക്കറി എന്ന് പറഞ്ഞാൽ അന്യ ടേസ്റ്റാണ്, നമുക്കെല്ലാവർക്കും അറിയാം. പിന്നെ മീൻ കറിക്ക് ഉപ്പ് പുളി എരിവൊക്കെ കറക്റ്റായിരിക്കണം.
ആ
ഏ അല്ലെങ്കിൽ അത് ശരിയാവത്തില്ല, കറക്റ്റ് വരാവുള്ളൂ. ഇതേത് ഇതേത് നല്ല എല്ലാം പാകത്തിനുണ്ട്.
കറക്റ്റ് വരണം. ഇതിപ്പോൾ എല്ലാം കറക്റ്റായതാണ് കേട്ടോ.
ഇതിപ്പോൾ നമുക്ക് അത് വലിയ എരിവായിട്ടൊന്നുമില്ല കേട്ടോ. അത് നല്ല ടേസ്റ്റിൽ തന്നെ നമ്മൾ ആ കറി വെച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അല്ലേ ഷംല
ആ നമ്മുടെ ചാനല്
ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മറക്കല്ല കേട്ടോ. കൂട്ടത്തെ ബെൽ ബട്ടണും കൂടെ മറക്കാതെ അമർത്തിയേക്കണം. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബൈ.
ബൈ.